എല്ലാവർക്കും നമസ്കാരം. എങ്ങനെയാണ് ഒരു ഭക്തൻ അല്ലെങ്കിൽ ഉപാസകൻ വിജയം കൈവരിക്കുന്നത് എന്നറിയാമോ? ദശമഹാവിദ്യ ദേവതകളുടെ സഹായത്തിലൂടെയാണ് ഒരു ഉപാസകൻ അല്ലെങ്കിൽ ഒരു സാധകൻ വിജയം കൈവരിക്കുന്നത്. ആദിപരാശക്തിയുടെ 10 സ്വരൂപങ്ങളാണ് ദശമഹാവിദ്യാദേവതകൾ. ദേവി ഉപാസകരുടെ ശരീരത്തിൽ 10 ഇടങ്ങളിലായി നിലകൊണ്ട് ഇവർ സാധനയെയും ആത്മീയ ഉന്നമനത്തെയും സഹായിക്കുന്നു. മനുഷ്യ ശരീരത്തിൽ നവദ്വാരങ്ങൾ, അതായത് 9 ദ്വാരങ്ങളാണുള്ളത്. 9 കവാടങ്ങളെപ്പോലെ ശരീരം പുറം ലോകവുമായി വിനിമയം നടത്തുന്നത് ഈ 9 ദ്വാരങ്ങളിലൂടെയാണ്. കാതുകളിലൂടെ ശബ്ദം അകത്തേക്ക് പ്രവേശിക്കുന്നു. കണ്ണുകളിലൂടെ ദൃശ്യങ്ങൾ അകത്തേക്ക് പ്രവേശിക്കുന്നു. കാതുകളിലൂടെയും കണ്ണുകളിലൂടെയുമാണ് നമ്മൾക്ക് അറിവും ജ്ഞാനവും ലഭിക്കുന്നതും നമുക്ക് പരിസരബോധം ഉണ്ടാകുന്നതും എല്ലാം തന്നെ. വായിലൂടെ ശബ്ദം പുറത്തേക്ക് വരുന്നു. വാക്കുകളിലൂടെയാണ് നമ്മൾ നമ്മളുടെ വിചാരങ്ങളെ മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നത്. ശരീരപോഷണത്തിന് വേണ്ട ഭക്ഷണം അകത്തേക്ക് പോകുന്നതും വായിലൂടെ തന്നെയാണ്. നാസാദ്വാരങ്ങളിലൂടെ പ്രാണവായു അകത്തേക്കും പുറത്തേക്കും പോകുന്നു. വിസർജനേന്ദ്രിയത്തിലൂടെ ശരീരത്തിന് ഹാനികരമായ മാലിന്യങ്ങൾ പുറന്തള്ളപ്പെടുന്നു. ജനനേന്ദ്രിയത്തിലൂടെ പ്രത്യുത്പാദനത്തിന് ആവശ്യമായ ബീജം പുറത്തേക്ക് വരുന്നു. കാളി, താര, ത്രിപുരസുന്ദരി, ഭുവനേശ്വരി, ധൂമാവതി, മാതംഗി, ബഗളാമുഖി, ഭൈരവി, കമല, ചിന്നമസ്ത എന്നിവരാണ് ദശമഹാവിദ്യാദേവതകൾ. കാളി വലത്തെ കാതിലും താര ഇടത്തെ കാതിലും നിലകൊണ്ട് സാധകന് എന്തെല്ലാം കേൾക്കണം എന്നതിനെ നിയന്ത്രിക്കുന്നു. ത്രിപുരസുന്ദരി വലത്തെ കണ്ണിലും ഭുവനേശ്വരി ഇടത്തെ കണ്ണിലും നിലകൊണ്ട് സാധകന് എന്തെല്ലാം കാണണം എന്നതിനെ നിയന്ത്രിക്കുന്നു. വലത്തെ നാസാദ്വാരത്തിൽ ധൂമാവതിയും ഇടത്തെ നാസാദ്വാരത്തിൽ മാതംഗിയും നിലകൊണ്ട് ശരിയായ അളവിൽ പ്രാണവായുവിൻ്റെ സഞ്ചാരത്തെ നിയന്ത്രിച്ച് ശരീരത്തിന് വേണ്ട ഊർജം നമ്മൾക്ക് പ്രദാനം ചെയ്യുന്നു. ബഗളാമുഖി വായിൽ നിലകൊണ്ട് സാധകൻ്റെ വാക്കുകളെയും ഭക്ഷണക്രമത്തെയും നിയന്ത്രിക്കുന്നു. വിസർജനേന്ദ്രിയത്തിൽ നിലകൊണ്ട് ഭൈരവി, അതായത് ദേവിക്ക് ഗുഹ്യവാസിനി എന്നൊരു പേരുകൂടിയുണ്ട്, ശരീരത്തിലെയും മനസ്സിലെയും മാലിന്യങ്ങളെ പുറന്തള്ളുന്നതിനെ നിയന്ത്രിക്കുന്നു. ജനനേന്ദ്രിയത്തിൽ നിലകൊള്ളുന്ന കമല കാമവാസനകളെ നിയന്ത്രിക്കുന്നതിലും ബ്രഹ്മചര്യം പാലിക്കുന്നതിലും സഹായിക്കുന്നു. ബ്രഹ്മരന്ധ്രത്തിൽ നിലകൊള്ളുന്ന ചിന്നമസ്ത സാധനയുടെ പരമോച്ചാവസ്ഥയിൽ കുണ്ടലിനി ശക്തിയുടെ ഉദ്ഗമത്തിൽ സഹായിക്കുന്നു. ദശമഹാവിദ്യകളുടെ സഹായത്തിലൂടെയാണ്, അതായത് ദശമഹാവിദ്യാദേവതകളുടെ സഹായത്തിലൂടെയാണ് നമ്മൾക്ക് വിജയം കൈവരിക്കാനാവുന്നത്.